നമസ്കാരം, ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ഇവിടെ പറയുന്ന വിഷയം കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തൊരു വീഡിയോയുടെ തുടർച്ചയാണ്. ഇത് ഭരണി നക്ഷത്ര ജാതകരുടെ രാഹുർ ദശാകാലത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതായത് ഭരണി നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് ഏകദേശ കണക്കനുസരിച്ച് മുപ്പത്തിമൂന്ന് വയസ്സ് മുതൽ അൻപത്തി ഒന്ന് വയസ്സ് വരെ, ഏകദേശ കണക്കാണ്. കൃത്യമായിട്ടുള്ള കണക്ക് ഓരോ ഭരണി നക്ഷത്ര ജാതൻ്റെയും ജനനസമയം വെച്ച് ഗണിച്ചെടുക്കുന്നതനുസരിച്ച് നമുക്ക് തീർച്ചപ്പെടുത്താൻ പറ്റും. കാരണം ഭരണി നക്ഷത്രജാതന് ജനിക്കുന്നത് ശുക്രദശയിലാണ്. ശുക്രദശ എന്ന് പറയുന്നത് ഇരുപത് വർഷമാണ്. അത് ഒരാളുടെ ജനനസമയം വെച്ചുകൊണ്ട് മാത്രമേ നമുക്ക് കൂട്ടി നോക്കിയാൽ ഇരുപത് വർഷം കിട്ടുമോ, ഇരുപത് ദിവസം കിട്ടുമോ, ഇരുപത് മാസം കിട്ടുമോ എന്നൊക്കെ കൃത്യമായി പറയാൻ പറ്റും. പത്തൊരു ആ ഒരു കാര്യത്തിൽ കൃത്യത ഇല്ലാത്തത് കൊണ്ട് ശുക്രദശാകാലം ഇരുപത് വർഷം എന്നുള്ളതിന് നമ്മൾ നേർ പകുതിയാക്കിയിട്ട് ഇവിടെ ഏകദേശ കണക്കനുസരിച്ച് പത്ത് വർഷമെന്നാണ് തീർച്ചപ്പെടുത്തുന്നത്. അപ്പോൾ ജനനദിവസം മുതൽ പത്ത് വയസ്സ് വരെ ശുക്രദശയും, പത്ത് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെ സൂര്യദശയും, പതിനാറ് വയസ്സ് മുതൽ ഇരുപത്താറ് വയസ്സ് വരെ ചന്ദ്രദശയും, ഇരുപത്താറ് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെ ചൊവ്വാദശയുമായിരിക്കും ഒരു ഭരണി നക്ഷത്ര ജാതകം. ഈ ഈ കണക്കനുസരിച്ച് മുപ്പത്തിമൂന്ന് വയസ്സ് മുതൽ അൻപത്തൊന്ന് വയസ്സ് വരെ രാഹുർ ദശാകാലമായിരിക്കും. അതിനെ പ്രത്യരി നക്ഷത്രാധിപ ദശാകാലം എന്നൊക്കെ പറയുക. കാരണം എങ്ങനെ നോക്കിയാലും കുറച്ച് പ്രശ്നങ്ങളും പ്രതിസന്ധികളെയും തരണം ചെയ്യേണ്ടി വരുന്ന ഒരു കാലഘട്ടം. ജാതകത്തിൽ രാഹുർ ശുഭനായിട്ട് നിൽക്കുന്നോ അശുഭനായിട്ട് നിൽക്കുന്നോ എന്നതിനെ ആശ്രയിച്ചാണ് ഫലം അനുഭവത്തിൽ വരിക. അപ്പോൾ ശുഭനായിട്ട് നിൽക്കുന്ന രാഹുറാണ് ജാതകത്തിലെങ്കിൽ ഈ പ്രത്യരി നക്ഷത്രം എന്നുള്ള വിവക്ഷ ഉണ്ടെങ്കിൽ പോലും കുറച്ചധികം ഗുണഫലങ്ങൾ നേടാൻ നേടിയെടുക്കാൻ പറ്റും. അതിൽ പ്രധാനമായിട്ടും നമ്മൾ സൂചിപ്പിക്കേണ്ടത് രാഹുർ അനുകൂലമാണ്, രാഹുർ ദശയാണ്, ഭരണി നക്ഷത്രജാതനാണ് എങ്കിൽ ഈ പറഞ്ഞ പോലുള്ള ഒരു കണക്കുകൂട്ടലിൽ ആ വ്യക്തിക്ക് പിന്നെ അൻപത്തൊന്ന് വയസ്സ് മുതൽ അല്ല മുപ്പത്തിമൂന്ന് വയസ്സ് മുതൽ അൻപത്തൊന്ന് വയസ്സ് വരെ രാഹുർ ദശാകാലമാണ് എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ആ വ്യക്തിയുടെ ജാതകത്തിൽ രാഹുർ ശുഭനാണെങ്കിൽ എന്തൊക്കെ തരത്തിലുള്ള ഫലങ്ങളായിരിക്കും ആ വ്യക്തിക്കുണ്ടാകുക? അമിതമായിട്ടുള്ള ധനാഗമം ഉണ്ടാകും. ഏതെങ്കിലും തരത്തിൽ ആ വ്യക്തി അധ്വാനിക്കാത്ത അധ്വാനിച്ചുണ്ടാക്കാത്ത നിലയിലുള്ള ധനം ഏതെങ്കിലും വിധത്തിൽ കൈവശം വരും. നിധി കിട്ടുക, ഭാഗ്യ കടാക്ഷം കൊണ്ട് ലഭിക്കുക, ഊഹക്കച്ചവടം കൊണ്ട് ലഭിക്കുക, ബ്രോക്കർ ഫീസായിട്ട് ലഭിക്കുക, കുതിരപ്പന്തയം കൊണ്ട് ലഭിക്കുക, പിന്നെ എന്താണ് മറ്റുള്ള ചീട്ടുകളി, റമ്മികളി പോലുള്ളത് കൊണ്ട് ലഭിക്കുക. ഇതൊക്കെ നിഷിദ്ധ പണമാണ്. അതായത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള നീതികേടിൻ്റെ പണമാണ്. റമ്മികളി, കുതിരകളി എന്നൊക്കെ പറയുന്നത് ഒരിക്കലും ന്യായിക്ക് ന്യായീകരിക്കാൻ പറ്റാത്ത, നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ഒരു കർമ്മത്തിലൂടെ കിട്ടുന്ന പണമാണ്.
അത്തരത്തിലുള്ള മേഖലയിലുള്ള ധനാഗമനം രാഹുർ ദശാകാലത്ത് പറയാം. അത് പാപമംഗലമായ പണമാണെന്ന് വേണമെങ്കിൽ നമുക്ക് ഒറ്റവാക്കിൽ പറയാം. അങ്ങനെയുള്ള ധനത്തിനുള്ള സാധ്യതയുണ്ട്. ഇനി ഇതല്ലെങ്കിൽ നിധി കിട്ടുക എന്ന് പറയും. ഈ നിധി കിട്ടുക എന്ന് പറയുമ്പോൾ നമ്മൾ സമ്പാദിച്ചതല്ല, മറ്റാരോ എപ്പോഴോ സമ്പാദിച്ചതാണ്. അതും നമുക്ക് അർഹതപ്പെട്ടതാണോന്ന് ചോദിച്ചാലല്ല, അതിന് നമുക്ക് കിട്ടുന്നു. ഇന്നത്തെ കാലത്ത് നിധി കിട്ടിക്കഴിഞ്ഞാൽ അത് ബഹുമാനപ്പെട്ട ഗവൺമെൻറ് മുൻപാകെ അത് കൊണ്ട് സമർപ്പിച്ചിട്ട് അതിനുള്ള ശതമാനം മാത്രം നമുക്ക് കിട്ടും. എന്നാൽ പോലും രാഹുർ ദശാകാലത്തെ ഫലം പറഞ്ഞാൽ നമ്മൾ വിയർപ്പ് വിയർപ്പൊഴുക്കാതെ അധ്വാനിക്കാതെയുള്ള കുറച്ചധികം ധനം നമ്മുടെ കൈവശം വരും. സാധാരണഗതിയിൽ ധനം വരുമ്പോൾ, അമിതമായിട്ട് ധനം വരുമ്പോൾ എന്ത് പറ്റും? ആവശ്യമില്ലാത്ത ദുശീലങ്ങളും വേണ്ടാത്ത പണികളുമൊക്കെ ഒരുമാതിരിപ്പെട്ട ആളുകളിൽ ഉണ്ടാകും. അത് തന്നെയാണ് രാഹുർ ദശാകാലം ചൂണ്ടിക്കാണിക്കുന്നത്. എന്താണ് ജാരസംസർഗം? രാഹുർ ദശാകാലത്തിൻ്റെ പ്രത്യേകതയാണ് അത്. പ്രത്യേകിച്ച് തന്നിൽ താഴ്ന്നവരുമായിട്ടോ ദുർജനങ്ങളുമായിട്ടോ അതല്ലെങ്കിൽ മറ്റുള്ള മതവിഭാഗത്തിൽ പെടുന്നവരാരെങ്കിലുമായിട്ടോ പങ്കാളിത്ത കച്ചവടം, അവിഹിതവേഴ്ച, സൗഹൃദം, ഏത് വിധത്തിലും ഒരു ബന്ധപ്പെടലാണ്. അത്തരത്തിലുള്ള ബന്ധപ്പെടലൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആഡംബര ഭ്രമത്വം, അത് പ്രത്യേകിച്ച് ലഹരി വസ്തുക്കളോടുള്ള അമിത താല്പര്യം, ഈ നേരത്തെ പറഞ്ഞതുപോലുള്ള ചൂതുകളി പോലെയുള്ളവയിലുള്ള അമിത ഭ്രമം, ഇവയുമൊക്കെ വർദ്ധിക്കാനിടയുണ്ട്. ഇവയൊക്കെ വർദ്ധിച്ച് ചുരുക്കത്തിൽ വേലയെടുക്കാതെ അല്ലെങ്കിൽ ജോലി ചെയ്യാതെ നമുക്ക് അർഹതപ്പെടാതെ കിട്ടുന്ന കാശ് അന്യാധീനപ്പെട്ട് പോകുന്ന അവസ്ഥയുണ്ടാകും. വെറുതെ അടിച്ചു പൊളിച്ച് കളയുക എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് നീങ്ങാൻ ഇടയുണ്ട്. എന്നാൽ ശുഭനായിട്ടുള്ള രാഹുറാണെങ്കിൽ നേട്ടങ്ങളും പറയാം. ഭൂസ്വത്ത് ലാഭം, മണിമാളിക ലാഭം, ഒന്നിലധികം വാഹനങ്ങളുടെ ലാഭം, വിദേശ രാജ്യങ്ങളിലുള്ള സഞ്ചാരം, പുത്രപൗത്രാദികൾക്കുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ മദ്യശാലയുടെ പ്രവർത്തന ആരംഭം, ഹോട്ടൽ വ്യവസായം തുടങ്ങൽ, ഇങ്ങനെയുള്ളൊരു ഗ്രേഡിലേക്കും രാഹുർ രാഹുർ ദശാകാലത്ത് കടന്നു ചെല്ലാൻ ഇടയുണ്ട്. പ്രത്യേകിച്ച് മദ്യ വ്യവസായം പോലുള്ള കാര്യങ്ങളിലൊക്കെ വൻ വിജയം ഉണ്ടാക്കാനിടയുണ്ട്. ഇനി അശുഭനായിട്ടുള്ള രാഹുറാണെന്ന് നോക്കുക. ജാതകപ്രകാരം ഒരു ശുഭത്വവും ഇല്ലാത്ത രാഹുർ, ഇല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല, മദ്യപിച്ച് ബഹളം ഉണ്ടാക്കുക, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് ലഹരി വഴക്കുണ്ടാക്കുക, ജയിലിലാവുക, നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലൂടെ സഞ്ചരിച്ച് ജയിലിലാവുക, ജാരസംസർഗം പരസ്ത്രീ വീഴ്ചയുമായി ബന്ധപ്പെട്ട് അപകീർത്തി വരിക, ധനപരമായ തട്ടിപ്പുകൾക്ക് കൂട്ടുനിൽക്കേണ്ടി വരിക, അതുമൂലം പ്രശ്നങ്ങളുണ്ടാവുക, അഗ്നി ബാധ ഉണ്ടാവുക, വിഷജന്തുക്കളിൽ നിന്നുള്ള ഭയമുണ്ടാവുക, ഇങ്ങനെയുള്ളൊരു ഗ്രേഡ്. ഇത് കാരാഗ്രഹവാസം വരെ പറയാം. ശസ്ത്രക്രിയ കാരാഗ്രഹവാസത്തിനൊക്കെ വിധേയരായിട്ട് വരിക, നാട് തന്നെ വിട്ടുപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാവുക. പലായനം ചെയ്ത് ഏതെങ്കിലും തരത്തിലുള്ള മേലിലുള്ള ഈ കാടും മടലും പടലുമൊക്കെ പിടിച്ചു കിടക്കുന്ന മേഖലകളിൽ പോയി താമസിക്കേണ്ടി വരിക. ഇഴജന്തുക്കളുള്ള സ്ഥലങ്ങളിൽ വസിക്കേണ്ടി വരിക. മുള്ളു വള്ളികൾ പടർന്നു കിടക്കുന്ന പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കേണ്ടി വരിക. ഇങ്ങനെയുള്ളൊരു സെക്ഷനിലേക്ക് പോകും. രാഹുർദശാകാലത്ത് പൊതുവായിട്ട് കാണുന്നൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നീരുവീഴ്ച രോഗങ്ങൾ. എത്രയേറെ ചികിത്സിച്ചാലും എത്രയേറെ മരുന്നുകൾ സേവിച്ചാലും നീരുവീഴ്ചയെന്ന് പറയുന്നത് മാറില്ല. അതിങ്ങനെ വിട്ടുവിട്ട് വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ നാഡീ ഞരമ്പുമായിട്ടുള്ള പ്രശ്നങ്ങൾ, കാലിൻ്റെ മസിലുമായിട്ട് ബന്ധപ്പെട്ട്, കാലിൻ്റെ മുട്ടിന് താഴേക്ക് പിൻഭാഗത്തിലുള്ള മസിലുമായി ബന്ധപ്പെട്ടുള്ള വേദനകൾ, കടച്ചിൽ, സ്തംഭനം എന്നിവയൊക്കെ രാഹുർദശാകാലത്ത് വരാം. മൂത്രാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരാം. ഇതിപ്പോൾ രാഹുർ ദശാകാലം രാഹുർ ശുഭനായിരിക്കുന്ന അവസ്ഥയിൽ ഒരു ഭിക്ഷക്കാരനെ പോലും ഉന്നതങ്ങളിലെത്തിച്ച് വലിയ നിലയിലാക്കാൻ രാഹുറിന് കഴിയും. എത്ര വലിയ ധനാഢ്യനാണെങ്കിലും തൻ്റെ ദശാകാലത്തിൽ ആ ധനാഢ്യനെ താൻ നീചാവസ്ഥയിൽ ആ ധനാഢ്യൻ്റെ ജാതകത്തിൽ നിൽക്കുന്നുവെങ്കിൽ അവനെ നിലംപരിശാക്കി ഒരു ഭിക്ഷയെടുപ്പിക്കുവാനും രാഹുറിന് കഴിയും. രാഹുർ എന്ന് പറയുന്ന നിസ്സാര ഗ്രഹമല്ല. ജ്യോതിഷത്തിൽ രാഹുറിനെ ഉച്ചനീച സ്വക്ഷേത്രങ്ങളൊന്നും കൽപ്പിക്കപ്പെടാത്ത ആചാര്യന്മാരുടെ പരിമിതമായ അറിവിൽ നിന്നും കൂടുതലായിട്ട് വർധന ഉണ്ടായി. മറ്റു പല ആചാര്യന്മാരും അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ച് ഗണിച്ച് വിവരങ്ങൾ വിശദീകരിച്ചപ്പോൾ ശനിയെ പോലെ പേടിക്കേണ്ട ഒരു ഗ്രഹമാണ് രാഹു. ശനി വത് രാഹു എന്നാണ്. അപ്പോൾ ശനിക്ക് സമാനമായിട്ടാണ് രാഹുവിനെ കാണുന്നത്. അപ്പോൾ ശനീശ്വര ഭഗവാൻ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുമോ, ആ വ്യക്തിയെ എത്രത്തോളം ഉന്നതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുമോ, എത്രത്തോളം പാതാളത്തിൽ കൊണ്ടു ചെല്ലാൻ സാധിക്കുമോ, അത് തന്നെ രാഹുർ ഭഗവാൻ കഴിയും. അപ്പോൾ രാഹുർ ദശാകാലത്തിൽ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമെന്ന് പറയുന്നത് ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെടാതിരിക്കുക, മാനസികമായിട്ടുള്ള ദൗർബല്യങ്ങൾക്കും നൈമിഷിക സുഖഭോഗങ്ങൾക്കും വേണ്ടി വഴിവിട്ട് സഞ്ചരിക്കാതിരിക്കുക. എത്രയേറെ പട്ടിണി കിടന്നാലും എത്രയേറെ കഷ്ടപ്പെട്ടാലും നിയമവിരുദ്ധമായിട്ട് ധനം സമ്പാദിക്കാതിരിക്കുക, നീചപ്രവർത്തികൾ ചെയ്യാതിരിക്കുക. ഇങ്ങനെയുള്ളൊരു മുൻകരുതലൊക്കെ എടുത്ത് പോയാൽ രാഹുർ ദശാകാലമാണെന്ന് പറഞ്ഞാൽ നമുക്കൊരു പരിധി വരെയൊക്കെ രക്ഷപ്പെടാം. പിന്നെ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ, ശസ്ത്രക്രിയയൊക്കെ ചെയ്യേണ്ടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാം, അതൊക്കെ ഉണ്ടാകും. നിസ്സാരമായിട്ട് നമുക്കിപ്പോൾ ഒരു എന്താ പറയുക, നമ്മുടെ ശരീരത്തെ എവിടെയെങ്കിലും കയ്യിലോ കാലിലോ ഒരു ചെറിയ ഒരു പരുവ് പോലെ എന്തെങ്കിലും വന്നു, അതൊന്ന് ഡോക്ടറൊന്ന് പൊട്ടിച്ച് മരുന്ന് വെക്കുന്നു, അത് ഒരു ശസ്ത്രക്രിയ തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഉള്ളൊരു സാഹചര്യമുള്ളപ്പോൾ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ വളരെ സൂക്ഷിക്കണം. കാരണം അതിസാഹസികത മൂലം അപകടമുണ്ടാവരുത്.
രാഹുർ ദശാകാലത്ത് അതിനൊക്കെ സാധ്യതയുണ്ട്. രാഹുർ ദശാകാലം എന്ന് പറയുന്നത് പതിനെട്ട് വർഷമാണ്. ഈ പതിനെട്ട് വർഷക്കാലത്തിനിടയ്ക്ക് നമ്മൾ പലതും പഠിക്കും. നമ്മളുടെ പല ദൗർബല്യങ്ങളും വേണ്ടുവോളം ആസ്വദിച്ച് അവസാനം തിരിച്ചടി കിട്ടി അയ്യോ എനിക്കിനി വേണ്ടേ വേണ്ട എന്ന് പറയുന്ന അവസ്ഥയിൽ നമ്മളെ കൊണ്ടുചെന്നെത്തിക്കും. അതാണ് രാഹുർ ഭഗവാന്റെ ഒരു പ്രത്യേക കഴിവ്. അദ്ദേഹം നമ്മൾ ആഗ്രഹിക്കുന്ന ഒന്നും വിലക്കില്ല. നീ അത് ചെയ്യണ്ട, നീ അത് ചെയ്യരുത് അങ്ങനെ പറഞ്ഞാൽ നമുക്കത് ബോധിക്കില്ല, നമുക്കാർക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. പക്ഷെ നമുക്ക് നമ്മുടെ ദൗർബല്യങ്ങൾക്കെല്ലാം അദ്ദേഹം കൊടപിടിച്ച് കൂട്ടു നിൽക്കുകയും ആ ദൗർബല്യങ്ങൾ കൊണ്ടുള്ള തിരിച്ചടികൾ ദശാന്ത്യത്തിൽ തരികയും ചെയ്യും. ഇപ്പം നീ മദ്യപിക്കുന്ന ഒരാളാണെങ്കിൽ രാഹുർ ദശാകാലത്ത് ഒരുപാട് മദ്യം കഴിക്കാൻ അവസരങ്ങൾ കിട്ടും. ഞാൻ ഉദാഹരണം പറയുകയാണ്. മദ്യം ഒരുപാട് മദ്യം കഴിക്കാൻ നമുക്ക് ഒരുപാട് സമയം അതിനുവേണ്ടി വിനിയോഗിക്കാനുള്ള ഒരു സ്ഥലവും സാഹചര്യവും ധനവും ഒക്കെ കൈവശം വരും. നമ്മളതിൽ മുഴുകി മുഴുകി പോകുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ ആ മദ്യപാനം കൊണ്ട് നമ്മളുടെ കരളിനിതാ രോഗം ബാധിച്ചിരിക്കുന്ന ഒരു തിരിച്ചറിവ്, ഒരു തിരിച്ചടി, അതും രാഹുർ ഭഗവാനാണ് തരുന്നത്. പിന്നീട് നമ്മളാ വഴിക്ക് പോകത്തില്ല. അപ്പോൾ രാഹുർ ദശാകാലം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഏതൊരു വ്യക്തിയുടെയും ദുർവാസനകളെ ആദ്യം വളർത്തുകയും പിൽക്കാലത്ത് ആ ദുർവാസനകളെ പിന്നീട് ഒരിക്കലും ആ വ്യക്തിയിലേക്ക് തിരിച്ചു വരാത്ത വിധം നുള്ളിക്കളയുകയും ചെയ്യുന്നൊരു ഏർപ്പാടാണ്. അതുതന്നെയാണ് രാഹുർ ഭഗവാന്റെ ദൗത്യവും. അത് മനസ്സിലാക്കാതെയാണ് നമ്മൾ ചില ആളെങ്കിലും രാഹുർ രാഹുർ ഭഗവാനെ പഴി പറയുന്നത്. രാഹുർ ഭഗവാൻ എന്ന് പറയുന്നത് നവഗ്രഹങ്ങളിൽ പെട്ട ഒരു പിന്നെ ഗ്രഹമാണ്. അദ്ദേഹം ഒരിക്കലും ഈ താൻ ബാധിക്കുന്ന നക്ഷത്രജാതരെ ദോഷമുണ്ടാക്കാൻ വേണ്ടി കൽപ്പിച്ചു വന്നിട്ടുള്ള ഒരാളെയല്ല. രാഹുർ ദശാകാലത്ത് രാഹുർ ശുഭനായിട്ട് നിൽക്കുന്ന ഉന്നത പദവിയിൽ വിരാജിക്കുന്ന ധാരാളം പേര് ലോകങ്ങൾ ലോകത്തും നമ്മുടെ നാട്ടിലുമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ രാഹുറിൻ്റെ നേട്ടങ്ങൾ കൊണ്ട് കൊടികെട്ടി പറക്കാം എന്ന് പറയുന്നത് പോലെ ഉന്നതിയിൽ പോകാം. രാഹുർ ചതിച്ചാൽ പാതാളത്തിൽ പോയാലും രക്ഷയില്ല എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകാം. രാഹുർ ദശാകാലത്ത് പതിവായിട്ട് ഇഴജന്തുക്കളെ നമ്മൾ നേരിട്ട് കാണുന്നത് അല്ലെങ്കിൽ അവരിൽ നിന്നുള്ള ഭയം ഉണ്ടാകുന്നത് ഒക്കെ സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് വിഷാഗ്നി ഭയം എന്ന് പറയുന്നത്. അപ്പോൾ രാഹുർ ദശാകാലത്തെക്കുറിച്ചുള്ളൊരു ഏകദേശ ധാരണയ്ക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. രാഹുർ ദശാകാ ദശാകാലത്തെക്കുറിച്ചും മറ്റുള്ള ദശാകാലങ്ങളെക്കുറിച്ചുമൊക്കെ ഉള്ള വീഡിയോ നമ്മൾ പുറകെ പുറകെ ചെയ്യുന്നുണ്ട്. ഇത് ഒരു പ്രാഥമിക അറിവിന് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നൊരു വീഡിയോ. ഇത്രയും പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് ചോദ്യം ഉണ്ടാകും, രാഹുർ ദശാകാലമാണെങ്കിൽ എന്താണെന്നൊരു പരിഹാരം, ജ്യോതിഷപരമായിട്ടൊരു പരിഹാരം നിർദ്ദേശിച്ചാൽ രാഹുർ ദശാകാലത്തിലെ പരിഹാരം എന്ന് പറയുന്നത് ശനിയാഴ്ച ദിവസം, അത് മാസത്തിലെ രണ്ടാമത്തെ ശനിയാഴ്ചയാകുന്ന ഏറ്റവും നല്ലത്. രണ്ടാമത്തെ ശനിയാഴ്ച ദിവസം രാഹുർകാല സമയത്തിന് പ്രാധാന്യം കൊടുക്കണം. രാഹുർകാല സമയത്ത് നീലയോ കറുപ്പോ, നീലയും കറുപ്പും ചേർന്ന നിറത്തിലുള്ള വസ്ത്രങ്ങളും ധരിക്കാം. നീലയോ കറുപ്പോ നിറത്തിലുള്ള പട്ടുടയാടയിൽ, അതായത് വിഗ്രഹത്തിൽ ചാർത്തുന്ന ഉടയാടയിൽ വെള്ളി കൊണ്ടുള്ള നാഗപ്പത്തി പൊതിഞ്ഞ് അതിനോടൊപ്പം നാല് മുഴം മുല്ലപ്പൂവും ചേർത്ത് രാഹൂർ ക്ഷേത്രത്തിലോ നവഗ്രഹ ക്ഷേത്രത്തിലോ അതല്ലെങ്കിൽ സർപ്പക്ഷേത്രത്തിലോ സമർപ്പിക്കാം. അതുപോലെ തന്നെ അവിടുത്തെ ഇരുമ്പ് വിളക്കിൽ എള്ളെണ്ണ ഒഴിച്ച് ദീപം തെളിയിക്കുക തുടങ്ങിയിട്ടുള്ള വഴിപാടുകൾ ചെയ്യാം. ഇത്തരത്തിലുള്ള വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിച്ചാൽ രാഹുർ ദോഷത്തിന് പരിഹാരമുണ്ടാകുമെന്നാണ് ജ്യോതിഷാഭിപ്രായം. ഇതുതന്നെയാണ് രാഹുർ ദശയെക്കുറിച്ച് നമുക്ക് പ്രാഥമികമായിട്ടുള്ള അറിവെന്ന നിലയിൽ പറയാനുമുള്ളത്. ബാക്കി വിശദ വിവരങ്ങളും കാര്യങ്ങളും എല്ലാം തുടർന്നുള്ള വീഡിയോകൾ നമുക്ക് ചർച്ച ചെയ്യാം. തൽക്കാലം നന്ദി, നമസ്കാരം.